തമിഴ്നാട്ടിൽ ഇത്തവണ ബി ജെ പിക്ക് വ്യക്തമായ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം മോദിക്കും കൂട്ടർക്കുമുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ അവർക്കായില്ല. തിരഞ്ഞെടുപ്പ് കാലത്തും ഫലം പുറത്തു വന്നപ്പോഴും അണ്ണാമലയായിരുന്നു ചർച്ചാ വിഷയം. വീണ്ടും അണ്ണാമലൈ ചർച്ചകളിൽ നിറയാൻ പോവുകയാണ്. തിരഞ്ഞെടുപ്പിൽ തോൽവിയാണെങ്കിലും അണ്ണാമലയെ കൈവിടാൻ ബി ജെ പി ഒരുക്കമല്ല. സുപ്രധാനമായ ഒരു തീരുമാനം കൈക്കൊള്ളാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. അണ്ണാമലയെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയാക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഔദ്യോഗികമായി ഈ തീരുമാനത്തെക്കുറിച്ച് ബി ജെ പി ഒന്നും പറഞ്ഞിട്ടില്ല. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാമത്തെ എൻ ഡി എ സർക്കാർ നാളെ സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് ഏഴ് പതിനഞ്ചിനാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുക. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ച കാര്യത്തിൽ ഔദ്യോഗികമായ തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ട പേരായിരുന്നു അണ്ണാമലയുടേത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ അണ്ണാമലയ്ക്ക് വിജയിക്കാനായില്ല. വലിയ വിജയം നേടുമെന്ന് ബി ജെ പി കരുതിയിരുന്ന അണ്ണാമലയ്ക്ക് നേരിടേണ്ടി വന്ന തോൽവി അത് ചെറിയ ക്ഷീണമല്ല ബി ജെ പിക്ക് ഉണ്ടാക്കിയത്. അതേസമയം തോൽവിയിൽ പ്രതികരിച്ച് അണ്ണാമലൈ രംഗത്തെത്തിയിരുന്നു. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ജനങ്ങൾ തിരസ്കരിച്ചതല്ല തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ മോശം പ്രകടനത്തിന് കാരണമെന്ന് അണ്ണാമലൈ പറഞ്ഞിരുന്നു. ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുപത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പിയുടെ കോയമ്പത്തൂർ സ്ഥാനാർത്ഥിയായ കെ അണ്ണാമലയെ ഡി എം കെയുടെ ഗണപതി രാജ്കുമാർ പരാജയപ്പെടുത്തിയത്. തമിഴ്നാട്ടിലെ പ്രധാന പാർട്ടികളിലൊന്നായ എ I D M കെയുമായുള്ള ബന്ധം നിലനിർത്തിയിരുന്നെങ്കിൽ ബി ജെ പിക്ക് കൂടുതൽ സീറ്റുകൾ നേടാനായേക്കുമെന്നുള്ള വാദവും അണ്ണാമലൈ അന്ന് തള്ളിക്കളഞ്ഞിരുന്നു. എ I D M കെയുമായുള്ള സഖ്യം മുൻകാലങ്ങളിൽ ഫലം കണ്ടില്ലെന്നും അതിനാൽ ഒരു തിരിച്ചുപോക്കിന്റെ ആവശ്യമില്ലെന്നും അണ്ണാമലൈ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കാതെ വന്നതോടെ ബി ജെ പിയുമായുള്ള സഖ്യത്തിൽ നിന്ന് A I D M K പിന്മാറുകയായിരുന്നു. Party നേതാക്കളായ ജയലളിതയ്ക്കും അണ്ണാദുരൈക്കുമെതിരെ രൂക്ഷമായ വിമർശനമുന്നയിച്ച അണ്ണാമലൈ ഈ തെരഞ്ഞെടുപ്പിൽ എ ഐ ഡി എം കെയുമായി സഖ്യത്തിനില്ലെന്ന നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം മന്ത്രിമാരെ പറ്റിയുള്ള അഭ്യൂഹങ്ങളൊന്നും വിശ്വസിക്കരുതെന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഫോൺ കോൾ വരുമെന്നും മോദി എൻ ഡി എ യോഗത്തിൽ എം പിമാരോട് പറഞ്ഞു. യോഗത്തിന് ശേഷം ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയുടെ നേതൃത്വത്തിൽ പാർട്ടിയുടെയും ഘടകകക്ഷികളുടെയും നേതാക്കൾ രാഷ്ട്രപതിയെ സന്ദർശിച്ചു. മോദിയെ B J P parliamentary party നേതാവായി തെരഞ്ഞെടുത്തതായി കത്ത് നൽകുകയും ചെയ്തു. ഘടകകക്ഷികളുടെ പിന്തുണ കത്തും രാഷ്ട്രപതിക്ക് നൽകി. പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ സെൻട്രൽ ഹാളിൽ നടന്ന N D A parliamentary party യോഗത്തിൽ രാജ്നാഥ് സിംഗ് ആണ് മോദിയെ നേതാവായി നിർദ്ദേശിച്ചത്. അമിത്ഷാ, നിതിൻ ഗഡ്കരി എന്നിവർ പിന്താങ്ങി. എൻ ഡി എ നേതാക്കളായ എൻ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ, ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ, പവൻ കല്യാൺ, ചിരാഗ് പാസ്വാൻ, അനുപ്രിയ പട്ടേൽ, ജിതൻ റാം മാഞ്ചി എന്നിവരും പിന്തുണ പ്രഖ്യാപിച്ചു. അംഗങ്ങൾ മോദി മോദി എന്ന ആരവം മുഴക്കുകയും ചെയ്തു. യോഗത്തിന് മുമ്പ് മോദി സെൻട്രൽ ഹാളിലെ ഭരണഘടനയിൽ തൊട്ടുവണങ്ങി. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ള ബി ജെ പി മുഖ്യമന്ത്രിമാരുടെ സാന്നിധ്യവും യോഗത്തിലുണ്ടായിരുന്നു. B J P parliamentary party യോഗം പ്രത്യേകം വിളിക്കാതെ എൻ ഡി എ യോഗമാണ് ചേർന്നത്. രാഷ്ട്രപതിയെ കാണുന്നതിന് മുമ്പ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, മുതിർന്ന ബി ജെ പി നേതാക്കളായ എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി എന്നിവരുമായും മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന വിഷയം പഠിച്ച സമിതിയുടെ അധ്യക്ഷൻ കൂടിയായിരുന്നു രാംനാഥ് കോവിന്ദ്. സത്യപ്രതിജ്ഞ നാളെ നടക്കാനിരിക്കെ വകുപ്പുകളുടെ വീതം വെപ്പ് കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല എന്ന് എൻ ഡി എ അറിയിച്ചു. മന്ത്രിസ്ഥാനം സംബന്ധിച്ച് പ്രധാന സഖ്യകക്ഷികളായ തെലുഗുദേശം പാർട്ടി, അതായത് ടി ഡി പിയുമായും ജനതാദൾ സെക്കുലറുമായി, അതായത് ജെ ഡി യുമായും ബി ജെ പി ചർച്ച തുടരുകയാണ്. റെയിൽവേക്കായി ജെ ഡി യു നേതാവും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ പിടിമുറുക്കിയിട്ടുണ്ട്.
ആന്ധ്രാപ്രദേശിന് പ്രത്യേക പാക്കേജ് എന്ന ആവശ്യം അംഗീകരിച്ചതോടെ ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തായുള്ള കടുംപിടുത്തം ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു ഉപേക്ഷിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അതേസമയം ക്യാബിനറ്റ് പദവികളുടെ എണ്ണത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നാണ് പാർട്ടികൾ വ്യക്തമാക്കുന്നത്. നാല് ക്യാബിനറ്റ് പദവികളാണ് നായിഡു ആവശ്യപ്പെട്ടത്. മൂന്ന് ക്യാബിനറ്റ് പദവികൾ നിതീഷ് കുമാറും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ക്യാബിനറ്റ് പദവിയും രണ്ട് സഹമന്ത്രി സ്ഥാനവുമാണ് ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെ ആവശ്യവും. ഇതിനു പുറമെ മഹാരാഷ്ട്രയിലെ മന്ത്രിസഭാ പുനഃസംഘടനയിൽ കൂടുതൽ മന്ത്രിസ്ഥാനമെന്ന ആവശ്യവും മുന്നോട്ട് വച്ചിട്ടുണ്ട്. News desk, Keralakaumudi.